പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ. ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തിച്ചേരുകയും ഈ ആഴ്ചയോടെ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. നിലവിലിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ മുടക്കം വരാതെ ആനുകൂല്യങ്ങൾ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സർക്കാരിന് കൃത്യമായി വാക്ക് പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ kshemanidhi ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ എന്നിവർക്കെല്ലാം സഹായം നൽകേണ്ടതുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക വിതരണം ഉടനെ ആരംഭിക്കും. വിശദമായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.